അയ്യപ്പേട്ടൻ ഇന്ന് എന്താണ് special?
Special chicken stew
Chicken stew. രാത്രി എത്ര മണിയായി?
with, വലിയ സമയമൊന്നും ആയിട്ടില്ല, വിത്ത് ബ്രെഡ്.
ഒമ്പത് മണി എങ്ങാണ്ടായി. ആ ഒമ്പത് ആ അപ്പൊ chicken stew ഉണ്ടാക്കിയിട്ട് ബ്രെഡ് കഴിക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ ഇന്നത്തെ ഷെഫ് നമ്മുടെ അയ്യപ്പേട്ടനാ. നമുക്ക്
പാട്ട
അപ്പൊ അയ്യപ്പേട്ടനെ കൊണ്ട് നമുക്ക് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാം. കറിയല്ല, chicken stew.
ചിക്കൻ കറിയല്ല, stew. Okay,
കന്നാസിലെ വെളിച്ചെണ്ണ.
അന്നാസ് വെളിച്ചെണ്ണ. ഓക്കെ, കുറച്ച് വെളിച്ചെണ്ണ. നമ്മൾ
തിളയ്ക്കുന്നതിന് മുമ്പ് സ്പൈസസ് ഒക്കെ ആഡ് ചെയ്യുവാണേ.
സ്പൈസസ് എല്ലാം കൂടി ഇങ്ങ് ഇടുവാണ്.
അതിനകത്തിൽ ഗ്രാമ്പു ഇല്ല, ഗ്രാമ്പു മെയിനായിട്ടുണ്ട്. ഗ്രാമ്പു, പട്ട, ഇത് ഇതിടണം, ഏലക്ക ഇടണം.
ഗ്രാമ്പു
ഗ്രാമ്പു ദേ ഞാൻ എടുത്തിട്ടുണ്ട് ഏലക്ക.
കിട്ടും.
ഏലക്ക ഇത്ര ഇട്ട്.
റെഫർ ചെയ്യുന്ന സവാള ഇടുന്നു.
ഓക്കെ, സവാള ഇടുന്നു. ഒരു ചെറിയ സവാള അല്ലേ അതോ മീഡിയം സൈസോ?
മീഡിയം സൈസ് സവാള,
മീഡിയം സൈസ് സവാള ഇടുന്നു. ലൈറ്റ് ഇടുവോ മുകളിലത്തെ? ലൈറ്റ് മാത്രം.
കുറച്ച് ഉപ്പ്, വഴറ്റുക.
ഉം.
ആയിട്ടുണ്ട്.
ഉം.
നമ്മൾ ചതച്ച് വെച്ച, ചിലവർ ചതയ്ക്കും, ചിലവർ അതുകൂട്ട് കഷ്ണിച്ചങ്ങിടും.
ഉം. ഇച്ചിരി നന്നായിട്ട് പറയുവോ?
കുഴയുന്നുണ്ടോ നമുക്ക്?
ആ വിശന്നിട്ട്.
ഒന്ന് വിശന്നിട്ട
ചിലവര് അത് ചോപ്പ് ചെയ്തിടും, ചിലവര് ചതച്ചിടും. ചതച്ചിട്ടാ ഫ്ലേവർ കൂടും, ചോപ്പ് ചെയ്തിട്ടാ ഫ്ലേവർ കുറയും. അത്രേ ഉള്ളൂ വ്യത്യാസം.
അങ്ങനെയൊന്നും ഇല്ല.
ആണ്.
ആണോ?
ആ ചതയ്ക്കുമ്പോൾ അതിൻ്റെ നീരിൻ്റെ ഫ്ലേവർ എല്ലാം ഇറങ്ങും. ചോപ്പ് ചെയ്ത്
അതിനാ ചവച്ചരച്ച് ആ ഒരു മണം വന്നുണ്ടാ.
ഓവർ ആക്ടിങ് സിംഗം അയ്യപ്പേട്ടൻ.
അയ്യപ്പട്ടൻ
ആ അയ്യപ്പൻ പിള്ള. ഇനി ക്യാരറ്റും
ബീട്രൂട്ടോ, സോറി പൊട്ടറ്റോ.
ബീട്രൂട്ടോ പൊട്ടറ്റോ ഉരുളക്കിഴങ്ങും ഇച്ചിരൂടെ ചെറിയ കഷ്ണമായിട്ടായിരിക്കും ഞാൻ പറയുന്നത്. കട്ടി കുറച്ച് വേവാ. ആ കുഴപ്പമില്ല,
അത് വേവിച്ചാ ഇടുന്ന ആക്ച്വലി. ഇത് സെപ്പറേറ്റ് നീ പറഞ്ഞോണ്ടാ ഞാൻ ഇങ്ങനെ ഇട്ട.
വേവിക്കണം. അത് നമുക്ക് വേവിക്കാം, അടച്ചു വെച്ച് വേവിക്കാം. പാൽ, തേങ്ങാപ്പാൽ വെച്ച് ചിക്കനും ഇട്ടങ്ങ് വേവിക്കാം. പച്ചമുളക് ഇത്രയും പച്ചമുളക്, ആ എരിവ് കുരുമുളക് ഇടണ്ടേ?
ഇനി നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കണം കേട്ടോ. ഉപ്പൊക്കെ നമ്മൾ ആഡ് ചെയ്ത് അപ്പോൾ ആ ഇതിൽ കിടന്നൊന്ന് വെന്തോട്ടെ.
കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ഇടാൻ പോവാണ്.
ഇങ്ങനൊന്നും അല്ലായിരിക്കും സ്റ്റൂ വെക്കുന്നത്. പക്ഷെ ഇത് അയ്യപ്പേട്ടൻ സ്പെഷ്യൽ ചിക്കൻ.
കഴിച്ചു കഴിയുമ്പം അയ്യേ എന്ന് പറയില്ലേ അയ്യപ്പ.
ഞാൻ കഴിക്കത്തില്ല, അയ്യപ്പേട്ടൻ തന്നെ കഴിക്കാനുള്ളതാ.
എന്താ നീ കഴിക്കാതെ?
എനിക്കൊന്നും വേണ്ട.
നീ എന്താ ഞാൻ കഴിക്കുന്നത് കഴിക്കത്തില്ല?
നീ നീ കഴിക്കുന്ന കഴിക്കത്തില്ലെന്നല്ല, ഞാൻ ചിക്കൻ കഴിക്കത്തില്ല. നീ മീഡിയം കട്ടിയുള്ള പാലെന്ന് വെച്ചാൽ രണ്ടാം പാലോ അങ്ങനെ, അല്ലാതെ ഫുൾ ഫസ്റ്റ് പാലല്ല. അതൊഴിക്കുക. അതൊഴിച്ചിട്ട് മതി. അതൊഴിച്ചിട്ട് അതിൽ കിടന്നിട്ട് വേവട്ടെ. അടച്ചു വെച്ച് വേവിക്കാം.
രണ്ടാം പാലിൽ കിടന്നിട്ട് നമ്മളത് വേവിക്കണം കേട്ടോ. ആ വെജിറ്റബിളും നമ്മുടെ ചിക്കനും വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞ് ലാസ്റ്റ് തീ ഓഫ് ചെയ്യണേ. എന്നിട്ട് വേണം കട്ടിയുള്ള ഒന്നാം പാൽ ആഡ് ചെയ്യാൻ.
തീ ഓഫ് ചെയ്തിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു.
അല്ല,
അല്ല, അതിന് മുന്നേ ഇച്ചിരൂടെ കുരുമുളകും ഗരം മസാല ഇടണം.
ആ ആ ശരിയാ, ഗരം മസാല.
എന്നിട്ട് ഇളക്കിയിട്ട് ഗരം മസാല പെപ്പർ വേണമെങ്കിൽ ഇട്ടാ മതി, ആദ്യം ഇട്ടതാ.
എന്ത് ഗരം മസാല? നമ്മൾ ആദ്യമേ കുറച്ച് ഗരം മസാല, ഇതാണ് ഗരം മസാല.
ഗരം മസാല ആ
എന്ത് കാണുന്നില്ലല്ലോ. ആ ഇത് ഗരം മസാല ഇടുക കുറച്ച്, കുറച്ച്, വളരെ കുറച്ച്,
ഗരം മസാല ആ ഇതാ ഗരം മസാല. കുറച്ചിട്ടാൽ മതി കേട്ടോ. കുറച്ച് സ്പൈസസ്, ഓൾ സ്പൈസസ് ഇട്ടതാ. ഓൾ സ്പൈസസ് ഇട്ടോണ്ട് മതി മതി മതി.
കുറച്ച് ഗരം മസാല മതിയോ?
അല്ല, ഓവർ മധുര ചെയ്താ മധുരമല്ല, മസാലയുടെ കുത്തി നിൽക്കും.
ഏയ് അതൊന്നുമില്ല.
പെപ്പറും കുറച്ച് മതി കേട്ടോ, കാരണം ഉണ്ട് ആവശ്യത്തിന്. മതി മതി, നിൽക്കട്ടെ. കാരണം ആദ്യം ഇട്ടോണ്ട്, അല്ലെങ്കിൽ ഇപ്പം ഇട്ടാൽ മതിയായിരുന്നു.
നോട്ടെ,
അടപ്പി പിടിച്ചെടുക്കല്ല കേട്ടോ, ചിലപ്പോൾ പൊട്ടും. അത് കൂട്ടി ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതേ ഇളക്കി കൊടുത്തിട്ട് ഇളക്കണം.
എന്ത് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം.
ഞാൻ ഇളക്കി തരാം. ഇളക്കണോ?
ഒന്ന് ഇളക്ക്.
എന്നിട്ട് നമുക്ക് കുറച്ച് പൊട്ടറ്റോ ഗ്രേവി കൂട്ടാൻ വേണ്ടി ആ ഈ പൊട്ടറ്റോയുടെ കുറച്ച് പൊട്ടറ്റോസൊക്കെ ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കാവേ.
ഇങ്ങനെ ഈ ഒരു പൊസിഷനിൽ കൊള്ളാം, നല്ല ലൈറ്റ് ഉണ്ട്.
അപ്പം ഗ്രേവിക്ക് ഇച്ചിരി ഒരു കട്ടി കൂടും.
അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ്,
അല്ലെങ്കിൽ ആ അല്ല, വണ്ടിപ്പരിപ്പ് വേണ്ട. ഈ പൊട്ടറ്റോ കുറച്ച് വേവിച്ചിട്ട് പൊടിച്ചത് അങ്ങനെയും ചേർക്കാം.
ബദാം.
എങ്ങനെ വേണേലും ചേർക്കാം. അല്ല, ഇതിനകത്ത് തന്നെ ഒന്ന് രണ്ടെണ്ണം ഒന്ന് ഉടച്ചിട്ട് കൊടുത്താലും മതി. അപ്പോൾ ഗ്രേവിക്കൊരു കുറുക്കലുണ്ടാവും. ഒന്നാം പാല്, ഫസ്റ്റ് പാല് കട്ടിപ്പാലായാലും ആഡ് ചെയ്യാം.
ഫസ്റ്റ് ഒന്നാം പാല്
വേണ്ടത്ര ആഡ് ചെയ്യാം, ചേറെ പിഴിഞ്ഞ് വെച്ചെന്നേ ഉള്ളൂ. നോക്കിയിട്ട് മതി. മുഴുവൻ ഒഴിക്കുക.
മതി.
ഇനി ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തേക്കണേ. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണേ, ഓഫ് ചെയ്തു. അല്ലെങ്കിൽ ഇത് അടിക്ക് ഒന്ന് ഒന്ന് ചൂടായി ആ ആവി ഇറങ്ങിയാൽ മതി. അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോവും.
പിഴിഞ്ഞു പോവും അല്ലേ?
പിരിഞ്ഞ്
പിരിഞ്ഞ് വേർ വേർ പിരിയും.
ആ ചൂടിലിരുന്ന് ആ ആവി വന്നോളും. എന്നിട്ട് നമുക്ക് ഇനിയും ചെയ്യേണ്ടത് ഉള്ളി താളിച്ചിടണം.
അടച്ചു വെക്കാനോ?
അയ്യപ്പേട്ടൻ എല്ലാം മറന്നല്ലേ?
അടച്ചു വെക്കണോ?
ഏ എന്താ ഉള്ളിയും കൂടെ താളിച്ചിട്ട് അടച്ചു വെച്ചാൽ മതി.
മതിയോ?
നന്നായിട്ട് ആവി പൊങ്ങുന്നുണ്ട്. ചട്ടി ആയതുകൊണ്ട് ആവി പെട്ടെന്ന് പൊങ്ങും. ഉപ്പൊക്കെ ഉണ്ടോ നോക്ക്.
ഇപ്പം സെറ്റായി. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോഴത്തേക്കിന് സാധനം സെറ്റാ.
തേങ്ങാപ്പാൽ അണ്ടിപ്പരിപ്പൊക്കെ ഒഴിക്കുമ്പോഴത്തേക്ക് ഒരു ഒരു റിച്ച് ആവും അല്ലേ? ശ്രദ്ധിച്ചിട്ടുണ്ടോ?
റിച്ച് ലുക്കായി.
ലുക്കല്ല, ടേസ്റ്റാ.
പണക്കാരൻ ലുക്കല്ല.
അല്ലെങ്കിൽ ഇത് ക്രീം ഉണ്ടല്ലോ, ഫ്രഷ് ഫ്രഷ് മിൽക്കോ ഫ്രഷ് ക്രീം ഉണ്ടല്ലോ, അതായത്.
ഇതിനകത്തോട്ട് എന്ത് ചെയ്യാനോ പാത്രം
അല്ല, അതുകൊണ്ട് കടായി ഉണ്ട് നമുക്ക്. നമ്മളിനി കടുവ് താളിക്കത്തില്ല, ജസ്റ്റ് കുഞ്ഞുള്ളി ടേസ്റ്റ് ഉണ്ടെങ്കിൽ കുറച്ചേറെ ഇടുക. ഞാനിപ്പോൾ ഒരു രണ്ട് വലിയ കുഞ്ഞുള്ളി എടുത്തത്, അതുകൊണ്ട് രണ്ടെണ്ണം ഇടുന്നുള്ളൂ. കുഞ്ഞുള്ളി അയ്യോ കാണാനും വയ്യ,
ഓ വേണ്ടേ?
ഒന്നും പറ്റിയില്ല ഗൈസ്.
ഇല്ല, ഒന്നും പറ്റിയില്ല, എൻ്റെ കൈ തിളച്ചു.
അതൊക്കെ അങ്ങനെ എൻ്റെ തെറിച്ച് വീണല്ലേ.
ആ, ഞാൻ കുക്ക് ചെയ്യുമ്പോൾ വളരെ സേഫ്റ്റി ആയിട്ടാണ് കുക്ക് ചെയ്യുന്നത്.
പേടിച്ചൂറി. ഇച്ചിരൂടെ മൂക്കട നല്ല ഗോൾഡൻ ബ്രൗൺ ആകും. കരിയല്ലേ, ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴത്തേക്ക് കറിവേപ്പില ഇട്ടിട്ട് അതും ഒന്ന് ഇത് വാട്ടിക്കഴിഞ്ഞ് ഇതിലോട്ട് അങ്ങ് ഒഴിച്ച് അടച്ചു വെക്കുക.
മാറ് മാറ്, മൊബൈൽ മാറ്റി പിടി. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒത്തിരി ക്ലോസ് പിടിച്ചാൽ ലെൻസിലോട്ട് തീ വീഴും.
അത് ഇച്ചിരി
അതൊക്കെ തെറിക്കുന്നു.
നമുക്കിത് ചിക്കൻ കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം.
ഓക്കെ അല്ലേ?
ചിക്കൻ കറിയല്ല, ചിക്കൻ സ്റ്റൂവിലോട്ട്. കറിയുന്നേ വായി വരത്തുള്ളൂ. അത് സ്പൂൺ വെച്ച് തട്ടിയിട്ടു.
സ്പൂണ്
എണ്ണ നമ്മൾ കുറച്ച് ആഡ് ചെയ്യുള്ളൂ. എണ്ണ അല്ലെങ്കിൽ നെയ്യ് ആഡ് ചെയ്യാം. നമ്മൾ കുറച്ചേ ആഡ് ചെയ്യുള്ളൂ. കൂടുതൽ ആഡ് ചെയ്യുമ്പോൾ അത് നന്ന ഇച്ചിരൂടെ നന്നായിട്ട് വരും. അത് ഇരിപ്പുണ്ട് റൈറ്റ് സൈഡിൽ ഇഷ്ടം പോലെ ഇട്. ഈ പ്രൊസീജിയർ കഴിഞ്ഞാൽ നേരെ നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ചു വെക്കാം.
പത്ത് മിനിറ്റ് ഒന്നും വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല കൂട്ടാ.
ആ, എന്നിട്ട് ഇളക്കി കൊടുക്കണം.
ആ, പത്ത് മിനിറ്റ് ഒന്നും വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ആ, ജീവന് പത്ത് മിനിറ്റ് പറ്റില്ല, പക്ഷെ നമുക്ക് പറ്റും.
ബ്രെഡ് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതിലോട്ടിങ്ങനെ അങ്ങോട്ട് ഒഴിക്കണം. ആ ഗ്രേവി ഇങ്ങനെ ഇങ്ങനെ ഒഴിക്കണം. ചിക്കൻ
നല്ല മണമുണ്ട്.
മണമൊക്കെ ഉണ്ട്.
എന്നിട്ട് വേണേൽ കാഷ്യും കിസ്മിസും ഒക്കെ വറുത്തിടാം.
ഇതാ
അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്ക് എന്നിട്ടാട്ടെ.
കാഷ്നട്ടൊക്കെ ഉണ്ട്, കൊഴുപ്പ് കിട്ടും.
കാഷ്യൂ ഇട്ടിട്ടില്ല, തേങ്ങാപ്പാൽ ഒഴിച്ച
നല്ല ചൂടുണ്ട്.
അത് കാണും.
പക്ഷേ ഇതിന് പകരം മറ്റേ ബ്രെഡില്ലേ, മിൽക്ക് ബ്രെഡ്, ആ അതാ പൊളിക്കുന്നത്.
മധുരമുള്ള ബ്രെഡ്.
ഉം.
സ്വന്തമായിട്ടുണ്ടാക്കിയിട്ട്
അല്ലടി, നീ കഴിച്ചു നോക്ക്. ഞാൻ വെറുതെ പറയുന്നില്ല.
കഴിച്ചോ.
നീ വാ തുറക്ക്.
എനിക്ക് ക്യാരറ്റ് വേണ്ട.
ഈ ക്യാരറ്റ് കഴിക്കത്തില്ല.
അതല്ല, ചാറ് മാത്രട്ടെ.
ഉം.
കൊള്ളാം, അടിപൊളി, നല്ല വാ അച്ഛാ.
ഉം. ഉം.
ആ കിഴങ്ങുണ്ടോ?
നല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഞാനും കഴിച്ചു, ഞാൻ ഗ്രേവി മാത്രം കഴിച്ചു കേട്ടോ. സ്റ്റൂവിൻ്റെ നല്ല സ്റ്റൂ ആയിരുന്നു. ഇപ്പം സ്റ്റൂ ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ തന്നെ ഉണ്ടാക്കുന്നത് അങ്ങനെയൊന്നുമില്ല. എന്നാൽ ചേർക്കേണ്ട എല്ലാ ചേരുവകളും ചേർത്തിട്ടുണ്ട്. എന്നാൽ പല രീതിയിൽ നമുക്ക് അതിനകത്തിൽ കാഷ്യൂ പേസ്റ്റ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ കാഷ്യൂ വറുത്ത് കാഷ്യൂം കിസ്മിസും ഒക്കെ വറുത്തും ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ എങ്ങനെ വേണേലും ചെയ്യാം. പക്ഷെ ഇങ്ങനെ ചെയ്ത് അടിപൊളിയായിരുന്നു, നല്ലതായിട്ട് കിട്ടി. ബ്രെഡ് ഞങ്ങൾ ബ്രെഡിൻ്റെ കൂടെ കഴിച്ചത്. അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, ബ്രെഡിൻ്റെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ ഒന്നും എനിക്കറിയത്തില്ല അത് പോകുമെന്ന്. എന്തായാലും ഇതിൻ്റെ കൂടെ ഒക്കെ നല്ലതായിരുന്നു. അപ്പം എല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കും. അപ്പം എന്തായാലും ഏട്ടൻ കുക്ക് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുത്തു. പിന്നെ നമ്മുടെ ചാനലിൽ ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പി ഇട്ടിട്ടുമില്ല, അപ്പം ഞാൻ അങ്ങനെ എടുത്താ കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.